ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
സ്ത്രീ സുരക്ഷാ പെൻഷൻ ആയിരം രൂപയായും ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായും വർദ്ധിപ്പിച്ച എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ wadakkanchery ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും നടത്തി.
തൊഴിൽ മേഖല സൃഷ്ടിച്ച്, തൊഴിലിടങ്ങൾ സുരക്ഷിതമാക്കി, സുരക്ഷിതമാക്കി.
സ്ത്രീ സുരക്ഷാ പെൻഷൻ ആയിരം രൂപയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്ത സംസ്ഥാന സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ wadakkanchery ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും നടന്നു. wadakkanchery ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മേരി തോമസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരം ഏറ്റെടുക്കുന്നത്. ആ ഏറ്റെടുക്കുന്ന സമയത്ത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വെച്ചൊരു മുദ്രാവാക്യമുണ്ടായിരുന്നു. അത് പ്രധാനമായും എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും എന്നുള്ള മുദ്രാവാക്യമായിരുന്നു. ആ മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചു വർഷക്കാലം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ മതി എന്ന് തീരുമാനമെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച വോട്ടർമാർ ആരാണ് എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് നിസ്സംശയം പറയാൻ കഴിയും, അത് കേരളത്തിലെ വീട്ടമ്മമാരായിരുന്നു, കേരളത്തിലെ സ്ത്രീകളായിരുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. കാരണം നമുക്ക് ഇന്നോളം ദർശിക്കാൻ കഴിയാത്ത തരത്തിൽ നൂറ് വർഷക്കാലത്തിനിടയ്ക്ക് കേരളം ദർശിച്ച ഏറ്റവും വലിയ പ്രളയം രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായപ്പോ, രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും പ്രളയത്തിൽ നമ്മുടെ കേരളം അടിഞ്ഞു പോയപ്പോ ആ കേരളത്തെ ചേർത്ത് പിടിച്ചൊരു ഗവൺമെന്റ്, അതിന് നേതൃത്വം കൊടുത്ത സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്.
മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം മീന സാജൻ അധ്യക്ഷത വഹിച്ചു. Area secretary Mini Aravindan, joint secretary M K Sreeja, vice president Sumana Sugathan എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, വില്ലേജ് കമ്മിറ്റി അംഗങ്ങൾ, യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിനണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Wadakkanchery. Contact nine eight four seven eight three zero five seven zero.